റബ്ബർ ടാപ്പിങ്ങിനൊക്കെ ഇറങ്ങുന്നവരുടെ ദുരവസ്ഥയെന്ന് പറഞ്ഞാൽ ഇനി രാത്രി ഈ മൂന്ന് മണിക്കൊക്കെ തോട്ടത്തിലിറങ്ങി വല്ല പാമ്പ് കടിയൊക്കെ ഏറ്റു കഴിഞ്ഞാൽ അവിടെ കിടക്കത്തേ ഉള്ളൂ. ഈ പറയുന്ന മരിച്ചു കിടന്നാൽ പോലും ഒരു മനുഷ്യൻ അല്ലെങ്കിൽ തോട്ടംകാരൊന്നും തിരിഞ്ഞു നോക്കത്തില്ല ആരും. അതുകൊണ്ട് ഇത്ര റിസ്ക് എടുത്ത് ജോലി ചെയ്യുമ്പോൾ ശമ്പളം കിട്ടാതെ വന്നതിന് അത് ഭയങ്കര സങ്കടമായിപ്പോയി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പ്രതികരിച്ചത്. എൻ്റെ മോനൊരു ഡിസബിലിറ്റി പേഴ്സണാണ്. അപ്പോൾ അവനെ സർജറിയൊക്കെ കഴിഞ്ഞാണ്, ചെവി കേൾക്കാൻ പാടില്ലാത്ത കുട്ടിയാണ്. അപ്പോൾ അതിനൊക്കെ അപ്പം അവർ പറഞ്ഞ ഡയലോഗ് എന്ന് പറഞ്ഞാൽ, നിൻ്റെ മോൻ ചെവി കേൾക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നൂറ്റി ഇരുപത് രൂപ ഗൂഗിൾ പേ ചെയ്തിട്ട് പറഞ്ഞു. അപ്പം പറഞ്ഞു ഇത്രയും പൈസ നിനക്ക് തരാനുള്ളതെന്ന് പറഞ്ഞു. സ്റ്റേഷനിൽ ആ മുഖാന്തരം പോയിട്ട് ഇവർ പറഞ്ഞ്, ഞാൻ ഇപ്പം നീ സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു, ഞാനിപ്പോൾ എസ് പിയെ വിളിച്ച് പറഞ്ഞാൽ തീരുന്ന കേസേ ഉള്ളെന്ന്. അപ്പോൾ എനിക്ക് വിളിച്ച് പറയാൻ എസ് പി ഇല്ല, ആരുമില്ല. ആയിരത്തഞ്ഞൂറ് രൂപ എടുത്തു വെച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഈ പൈസ വേണ്ട, ഞാൻ ജോലി ചെയ്ത പൈസ എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിരിക്കും, നിങ്ങൾ കൂടുതലായിട്ടുള്ള പൈസ അഡ്വാൻസ് ഒരു കാര്യങ്ങളും ചോദിക്കുന്നില്ല. ആ ഇത്രയേ ഉള്ളൂ, നിനക്ക് വേണമെങ്കിൽ വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റുമെങ്കിൽ പറ്റും, വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറഞ്ഞു. നീ ഇപ്പോൾ കൂടുതലായിട്ട് വെള്ളത്തിലിറക്കി കഴിഞ്ഞാൽ ഇതൊരു ബൈക്ക് ആക്സിഡൻറ്റോ എന്തെങ്കിലും ആയിട്ട് മാറും, അതിനുള്ള ഇട ഉണ്ടാകരുത് എന്നാണ് അവർ പറയുന്നത്. വെളുപ്പിനെ മൂന്ന് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതാണ്. മൂന്ന് മണിക്ക് വീട്ടിൽ ടാപ്പിങ്ങിന് വേണ്ടിയിട്ട് രാവിലെ ടോർച്ച് വെച്ച് ടാപ്പ് ചെയ്തിട്ടാണ് ഞാനൊരു പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേന് പോകുന്നത്, വീട്ടിൽ പോകുന്നത്.
ഹിരൺ എത്ര നാളായിട്ട് ഇങ്ങനെ മഞ്ജുളയുടെ വീട്ടിൽ ജോലിക്ക് പോകുന്നു റബ്ബർ ടാപ്പിങ്ങിന്?
ഞാൻ രണ്ട് മാസക്കാലമായി ഡിസംബർ മാസത്തിലാണ് ടാപ്പിംഗ് തുടങ്ങിയത്. അപ്പം ആദ്യ തുടക്കത്തിലേ തന്നെ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ശമ്പളം തരാനല്ല, വേറൊരു വിഷയമല്ല, ശമ്പളം തരാനുള്ള കുറച്ച് കുറച്ച് അവർ പൈസ പിടിച്ച് പിടിച്ചേ തരുള്ളൂ. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ ഞാൻ വേറെ ഇടയ്ക്കിടയ്ക്കുള്ള പൈസ വാങ്ങിക്കില്ല, എനിക്ക് മാസം മുപ്പത്തൊന്നാം തീയതി ആയിട്ട് ലാസ്റ്റ് ദിവസം തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു ഔട്ട്സ്റ്റാൻഡിംഗ് ഉള്ള പൈസ അടുത്ത ജനുവരി മാസത്തിൽ ഇവർ തരാമെന്ന് പറഞ്ഞു. ആ അപ്പം തരും. ഇവർ വേറെ കണക്കുകളെല്ലാം ഇവർ കറക്റ്റായിട്ട് ഇവരുടെ സൂപ്പർവൈസർ ഡെയിലി തോട്ടത്തിൽ വരുന്നുണ്ട്. പുള്ളിക്കാരനാണ് ഓരോ മരത്തിൻ്റെ മൂട്ടിലും നടന്ന് മരം എല്ലാം കറക്റ്റ് ചെയ്ത് വെട്ടിയിട്ടുണ്ടോ എന്ന് നോക്കുന്നതും കറയെടുത്തോ എന്ന് നോക്കുന്നതും അതിൻ്റെ ക്വാണ്ടിറ്റി അളന്ന് പുള്ളിക്കാരൻ തന്നെയാണ് വെയിറ്റ് എടുത്തുകൊണ്ടൊക്കെ പോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഇത്രയും ക്ലിയർ ആയിട്ട് നിൽക്കുന്നിടത്ത് ഞാൻ അവർ പറയുന്ന ആരോപിക്കുന്നത് ഞാൻ സ്ഥിരമായിട്ട് കണക്കയക്കാറില്ല. നമ്മുടെ സാധാരണ സൂപ്പർവൈസറെ വിടുന്നിടത്ത് നമ്മൾ കണക്കയക്കേണ്ട കാര്യമില്ല. അവരാണ് അല്ല, അവരുടെ ജോലി എന്ന് പറഞ്ഞാൽ അതാണ്. നമ്മൾ ജോലി ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ചോദിച്ചിട്ട് അത് കറക്റ്റ് ചെയ്യാണ് പുള്ളിക്കാരൻ്റെ ജോലി. ഇപ്പോൾ പുള്ളിക്കാരൻ ഞാൻ പൈസ ലാസ്റ്റ് ഈ മാസം ലാസ്റ്റിൽ പൈസ ചോദിച്ചപ്പോൾ എനിക്ക് ഇരുപത്തൊന്നായിരത്തി സംതിങ് രൂപ തരാനുണ്ടായിരുന്നു. അതിൽ എനിക്ക് മോൻ്റെ ഫീസ് അടയ്ക്കണം, കുഞ്ഞിനെ സ്പീച്ച് തെറാപ്പിയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്ക് കുഞ്ഞിൻ്റെ സ്കൂളിൽ ഫീസ് അടയ്ക്കണമെന്ന് പറഞ്ഞു. തരാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞപ്പോഴത്തേന് അവർ ഇതിൽ നിന്ന് പതിനായിരം രൂപ ആദ്യം ഈ ശമ്പളം അയച്ചു തന്നു, ഗൂഗിൾ പേ വഴി അയച്ചു തന്നു. അപ്പോൾ എൻ്റെ ബാ ഞാൻ പറഞ്ഞു മേഡം ഇത് ഇപ്പം ഇങ്ങനെ തന്നു കഴിഞ്ഞാൽ എനിക്ക് ഒന്നും റെഡി ആവില്ല, ഒന്നും നടക്കില്ല, എനിക്ക് മൊത്തം പൈസയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഇത്രയും ദിവസം വെയിറ്റ് ചെയ്യുക, കഴിഞ്ഞ മാസത്തെ പൈസയുണ്ട്. അപ്പോഴത്തേന് ഈ പൈസ ചോദിച്ചപ്പോഴത്തേന് പറഞ്ഞു അത് ഞങ്ങൾ അങ്ങനെ കൊടുക്കാറില്ല, ഈ പൈസ ഇങ്ങനെ പിടിച്ചിട്ടേ കൊടുക്കാറുള്ളൂ. ഞാൻ പറഞ്ഞു അങ്ങനെ പിടിച്ചിട്ട് കഴിഞ്ഞാൽ എനിക്ക് ഡെയിലി ഇവിടെ വരുന്നതിന് തന്നെ നൂറ് രൂപ പെട്രോള്, കാപ്പി ചിലവ് എല്ലാം ഉണ്ട്, പത്തിരുന്നൂറ്റമ്പത് രൂപ എനിക്ക് ആവുന്നതാണ് കയ്യിൽ നിന്ന്. ആ കറ എടുക്കാൻ വേണ്ടി ഒരു സ്റ്റാഫ് എൻ്റെ കൂടെ വന്നുകൊണ്ടിരുന്നത്. പുള്ളിക്കാരന് ഈ പൈസ മുടങ്ങിയപ്പോൾ എനിക്ക് കൊടുക്കാൻ പറ്റാതെ പുള്ളിക്കാരൻ ഇട്ടിട്ട് പോയി. ആ പുള്ളിക്കാരൻ പിന്നെ വരുന്നില്ല. പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യാറ്, വേറെ ആരും ഹെൽപ്പിനൊന്നുമില്ല. ഞാൻ ഒറ്റയ്ക്ക് വെളുപ്പിനെ മൂന്ന് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതാണ്. മൂന്ന് മണിക്ക് വീട്ടിൽ ടാപ്പിങ്ങിന് വേണ്ടിയിട്ട് രാവിലെ ടോർച്ച് വെച്ച് ടാപ്പ് ചെയ്തിട്ടാണ് ഞാനൊരു പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേന് പോകുന്നത്, വീട്ടിൽ പോകുന്നത്. അപ്പോൾ ഇത്രയും ചെയ്ത് ഇവരോട് ഈ പൈസ ചോദിച്ചിട്ട് തന്നില്ല. ഞങ്ങൾ വളരെ മോശമായിട്ട് എൻ്റെ കുഞ്ഞിനെ പറ്റി, എൻ്റെ മോനൊരു ഡിസബിലിറ്റി പേഴ്സണാണ്, അപ്പോൾ അവനെ സർജറിയൊക്കെ കഴിഞ്ഞാണ്, ചെവി കേൾക്കാൻ പാടില്ലാത്ത കുട്ടിയാണ്. അപ്പോൾ അതിനൊക്കെ അപ്പം അവർ പറഞ്ഞ ഡയലോഗ് എന്ന് പറഞ്ഞാൽ, നിൻ്റെ മോൻ ചെവി കേൾക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നീ എവിടെയെങ്കിലും കൊണ്ട് കാണിക്കുകയോ എടുക്കുകയോ എല്ലാം ചെയ്യും, ഞങ്ങളുടെ ലൈനുള്ള പൈസ ഒന്നുമില്ല. ഞാൻ പറഞ്ഞു, മേഡം അങ്ങനെയുള്ള പൈസ ചോദിച്ചില്ല, എനിക്ക് ശമ്പളം തരാനുള്ള പൈസ തന്നാൽ മതി, എനിക്ക് ഒരു പൈസ പോലും കൂടുതൽ തരണ്ട, എൻ്റെ ശമ്പളം തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴത്തേന് ഇവർ വളരെ മോശമായിട്ട് എന്നോട് പെരുമാറി. അപ്പോൾ പെരുമാറി കഴിഞ്ഞപ്പോൾ ഞാനത് എനിക്ക് വേറെ സംസാരിക്കാൻ, ഇവരോട് സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ വഞ്ചിയൂർ സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു. ഈ റബ്ബർ ടാപ്പിംഗ് നടക്കുന്ന തോട്ടം വെള്ളയാണിയിലാണ്, വെള്ളയാണി പുഞ്ചക്കരി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ ഈ വഞ്ചിയൂർ സ്റ്റേഷനിൽ വന്നപ്പോൾ അവിടുത്തെ സാറാണെങ്കിൽ വിളിച്ചിട്ട് ഈ എൻ്റെ മോനെ കൂടെ കണ്ടപ്പോൾ പുള്ളിക്കാരൻ ഇവിടെ ഈ പരിധിയിലല്ലെങ്കിൽ പോലും പുള്ളിക്കാരൻ വിളിച്ച് അവരോട് സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു പിറ്റേ ദിവസം തന്നെ ഈ ബാലൻസ് പൈസ രണ്ട് ദിവസത്തിനകത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ വാശിക്ക് അവർ നൂറ്റി ഇരുപത് രൂപ ഗൂഗിൾ പേ ചെയ്തു എൻ്റെ ഫോണിലോട്ട്. നൂറ്റി ഇരുപത് രൂപ ഗൂഗിൾ പേ ചെയ്തിട്ട് പറഞ്ഞു. അപ്പം പറഞ്ഞു ഇത്രയും പൈസ നിനക്ക് തരാനുള്ളതെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വഞ്ചിയൂർ സ്റ്റേഷനിൽ വിളിച്ചാൽ പറഞ്ഞു നിങ്ങൾ വേറെ ഒന്നും വേണ്ട, തിരുവല്ല സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്താൽ മതി, അപ്പോഴത്തേന് അവർ നോക്കിക്കോളും, അവരുടെ സ്റ്റേഷൻ പരിധിയാണെന്ന് പറഞ്ഞു. ആ തിരുവല്ല സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തപ്പോഴും പുള്ളിക്കാരി വന്നില്ല. പുള്ളിക്കാരൻ പുള്ളിക്കാരുടെ ഹസ്ബൻഡാണ് വന്നത്. വന്നു കഴിഞ്ഞിട്ട് പുള്ളി പുള്ളിക്ക് ഇതിനെപ്പറ്റി യാതൊരു അറിവുമില്ല, പുള്ളി ഇതുമായിട്ടൊരു ഡീലിങ്ങും ഇല്ല, ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് അവിടെ വരുമ്പോഴാണ് കാണുന്നത്. അപ്പോൾ പുള്ളി പുള്ളിക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. പുള്ളി പറഞ്ഞു ഞാൻ ആലോചിച്ചിട്ട് വീട്ടിൽ ചെന്നിട്ട് സെറ്റിൽ ചെയ്യാമെന്ന് അവിടെ എഴുതി വെച്ചിട്ടാണ് പോയത്. അതിൻ്റെ വാശിക്കായിട്ട് ഇവർ എന്നെ വീണ്ടും വീട്ടിലോട്ട് വിളിച്ചു. വീട്ടിലോട്ട് വിളിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ പൈസ ആയിരത്തി അഞ്ഞൂറ് രൂപ തരാം, ആയിരത്തഞ്ഞൂറ് രൂപ എടുത്തു വെച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഈ പൈസ വേണ്ട, ഞാൻ ജോലി ചെയ്ത പൈസ എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിരിക്കും, നിങ്ങൾ കൂടുതലായിട്ടുള്ള പൈസ അഡ്വാൻസ് ഒരു കാര്യങ്ങളും ചോദിക്കുന്നില്ല. ആ ഇത്രയേ ഉള്ളൂ, നിനക്ക് വേണമെങ്കിൽ വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റുമെങ്കിൽ പറ്റും, വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറഞ്ഞു. അപ്പം ഞാൻ വാങ്ങിച്ചില്ല. ഞാൻ ആ പൈസ അവിടെ വെച്ചിട്ട് ഞാൻ തിരിച്ച് ഇറങ്ങിപ്പോന്നു. ഞാൻ പിന്നെ തിരിച്ച് തിരുവല്ല സ്റ്റേഷനിൽ വിളിച്ച് പറയുകയും ചെയ്തു. പിന്നുള്ള നടപടികൾ എന്താണെന്നറിയില്ല. പിന്നെ ഇവർക്ക് പൈസയും സ്വാധീനമൊക്കെ ഉള്ളതുകൊണ്ട് ഇതുപോലെ എനിക്ക് അറിയാൻ കഴിഞ്ഞില്ല അവിടെ തോട്ടത്തിൽ ഞാൻ എട്ടാമത്തെ വ്യക്തിയാണെന്ന്. ഇപ്പം ഈ പ്രശ്നം നടന്നപ്പോഴാണ് അയൽവക്കക്കാരെല്ലാം പറയുന്നത് സൂപ്പർവൈസറെ വിടുന്നത് തന്നെ ഞാൻ മറ്റൊരാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യരുത്, ജോലി ചെയ്തിട്ട് പെട്ടെന്ന് പോവുക, ആ ഒരു രീതിയാണ്. ഇപ്പം ഏകദേശം പത്ത് എഴുപതിനായിരം രൂപയുടെ മുതൽ അവർ കൊടുത്തു കഴിഞ്ഞു. അതിൽ അവർ എത്ര രൂപയ്ക്കോ കൊടുത്തോട്ടെ, എൻ്റെ ജോലിക്കൂലി അതിൻ്റെ മൂന്നിലൊന്ന് പോലും ആകുന്നില്ല. ആ പൈസയെങ്കിലും തന്നായിരുന്നെങ്കിൽ എനിക്ക് വളരെ ഉപകാരമായേനെ. പക്ഷേ ഇവർ വളരെ മോശമായിട്ടുള്ള രീതിയിൽ പ്രതികരിക്കുകയും എൻ്റെ പൈസ തരില്ലെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ മോനെയും അധിക്ഷേപിച്ച് പറയുകയൊക്കെ ചെയ്തു. അതാണ് എനിക്ക് ഏറ്റവും വലിയ ഫീലിംഗ് ആയി. ഞാൻ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് എനിക്ക് ജോലി തരാത്തതിൻ്റെ ഉള്ള വിഷമമാണ്. അതാണ് ഞാൻ ഇങ്ങ എങ്ങനെ എനിക്ക് പ്രതികരിക്കണമെന്നറിയില്ല. അതുപോലെ തന്നെ സ്റ്റേഷനിൽ ആ മുഖാന്തരം പോയിട്ട് ഇവർ പറഞ്ഞ് ഞാൻ ഇപ്പം നീ സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു, ഞാനിപ്പോൾ എസ് പിയെ വിളിച്ച് പറഞ്ഞാൽ തീരുന്ന കേസേ ഉള്ളെന്ന്. അപ്പോൾ എനിക്ക് വിളിച്ച് പറയാൻ എസ് പി ഇല്ല, ആരുമില്ല. അപ്പോൾ എനിക്ക് ജോലി ചെയ്ത പൈസ കിട്ടാൻ ഇനി കിട്ടില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഇവർ തരില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞു, നീ ഇനി ഇറങ്ങിപ്പൊയ്ക്കോ, പൈസയൊന്നുമില്ല.
ആ ഒരു അവസ്ഥയിലായിട്ടാണ് എനിക്ക്. പക്ഷേ ഇവരെ നേരത്തെ മനസ്സിലാക്കാൻ പറ്റിയില്ല ഇത്രയും മോശമായിട്ടുള്ള രീതിയിൽ. ആ ഈ പറയുന്ന ഈ മാഡം ആണെങ്കിൽ പുള്ളിയുടെ പുള്ളിക്കാരുടെ ഹസ്ബൻഡോ സഹോദരനോ പറഞ്ഞാൽ പോലും കേൾക്കുന്നില്ല. അവർക്ക് ഏകദേശം ഒരു അനുകമ്പ ഉണ്ടായിരുന്നു. പുള്ളിക്കാരുടെ സഹോദരൻ ഈ റബ്ബറിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്ന വ്യക്തിയാണ്. പുള്ളിക്ക് റബ്ബറും ഉള്ളതാണ്. പുള്ളിക്കാരൻ പറഞ്ഞിട്ട് പോലും അവർ കേട്ടില്ല, അവർ പൈസ കൊടുക്കില്ല. ലാസ്റ്റ് ഘട്ടത്തിൽ അവരും അങ്ങ് പിന്മാറി. ഞാൻ ലാസ്റ്റ് ഈ ആയിരത്തഞ്ഞൂറ് രൂപ വന്നപ്പോഴത്തേക്കും ഞാനത് വാങ്ങിച്ചില്ല. ഞാൻ ഇറങ്ങി പോരുകയാണ് ഉണ്ടായത്.
വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണിയുണ്ടോ?
ആ വേറെ ഭീഷണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വീട്ടിൽ ഭീമാവള്ളി എന്നുള്ള ഒരു അമ്മച്ചി ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെയിലും ആളുണ്ട്. ഇനിയിപ്പോൾ ഇത് നീ ഇപ്പോൾ കൂടുതലായിട്ട് വെളച്ചിലിറക്കി കഴിഞ്ഞാൽ ഇതൊരു ബൈക്ക് ആക്സിഡൻറ്റോ എന്തെങ്കിലും ആയിട്ട് മാറും, അതിനുള്ള ഇട ഉണ്ടാകരുത് എന്നാണ് അവർ പറയുന്നത്. അതങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. ജോലി ചെയ്യുന്ന സ്റ്റാഫുകളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്?
ഈ മഞ്ജുള എന്ന് പറഞ്ഞ സ്ത്രീ സ്റ്റേഷനിൽ വന്നിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഈ സ്റ്റേഷനിൽ വന്നിട്ടില്ല. പുള്ളിക്കാർ തലേ ദിവസം വരെ വളരെ രാത്രി ഒരു പത്ത് മണി വരെ വിളിച്ച് ഷൗട്ട് ചെയ്ത് സംസാരിച്ചിട്ട് പിറ്റേ ദിവസം അവർക്ക് എണീക്കാൻ വയ്യാതെ പനിയായിരുന്നു, കിടപ്പായി എന്നൊക്കെയാണ് പുള്ളിക്കാരൻ ഹസ്ബൻഡ് വന്ന് പറഞ്ഞത്. അപ്പം പുള്ളിക്കാരി വന്നിട്ടില്ല. പുള്ളിക്കാരി പിന്നെ ഈ ബാക്കിലിരുന്ന് ഇങ്ങനെ അവരെ പറഞ്ഞു വിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളോട് വളരെ മോശമായിട്ട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം എന്നാലും ഈ പൈസ തരാനുള്ള യാതൊരു മനസ്സും അവർ കാണിക്കുന്നില്ല, അവർ തരികയുമില്ല. അത് മുഖത്ത് നോക്കി ഇന്നലെ പറഞ്ഞു നിനക്ക് പൈസ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരുടെ ഡ്രൈവറുണ്ട്. ഡ്രൈവർ പിന്നെ അവർ പറയുന്നല്ലേ കേൾക്കുള്ളൂ. കാരണം പുള്ളിക്കാരനാണ്, ഡ്രൈവറാണ് അവിടെ സൂപ്പർവൈസറായിട്ട് വരുന്നത്. ഡെയിലി വരികയും പോവുകയും കാര്യങ്ങളെല്ലാം നോക്കുകയൊക്കെ ചെയ്യുന്നത്.
ഡെയിലി എത്ര റബ്ബറാണ് ടാപ്പ് ചെയ്യുന്നത്?
ഡെയിലി എണ്ണൂറ് മരം ടാപ്പ് ചെയ്യുന്നുണ്ട്. എണ്ണൂറ് മരം രണ്ട് പ്ലോട്ടിലാണ്, മൂന്ന് ഏക്കറിലും ഒരു ഒരു ഏക്കറിലുമായിട്ട് ടാപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം ആയിരത്തി അറുന്നൂറ് രൂപയോളം കൂലി ഡെയിലി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പൈസയാണ് ചോദിച്ചത് ഇത്രയും ദിവസം. പക്ഷേ ആദ്യമേ എനിക്ക് ആ ഔട്ട്സ്റ്റാൻഡിങ് പൈസ കിട്ടാനുള്ളപ്പോൾ നിർത്തിയായിരുന്നെങ്കിലും എനിക്ക് ഇത്രയും നഷ്ടം വരത്തില്ലായിരുന്നു. അതിനുള്ള എനിക്ക് ഇവരെ വിശ്വസിച്ച് പോയി. ഇത് ഏകദേശം ഇവർ പ്ലാന്റ് ചെയ്തിരിക്കുന്ന രണ്ട് തോട്ടത്തിലും കൂടെ എണ്ണൂറ് മരമുണ്ട്. അപ്പം ഇവർ ഓരോ എക്സ്ക്യൂസ് പറഞ്ഞിട്ട് പിറ്റേ ദിവസം എന്നോട് പറഞ്ഞു അഞ്ഞൂറ് മരമേ ഒരു തോട്ടത്തിലുള്ളെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവരുടെ സാന്നിധ്യത്തിൽ, ഇവരുടെ സ്റ്റാഫിൻ്റെയും സൂപ്പർവൈസറുടെയും സാന്നിധ്യത്തിൽ മരം എണ്ണിക്കഴിഞ്ഞപ്പോഴത്തേന് അറുന്നൂറ്റി അഞ്ച് മരം ഒരു പ്ലോട്ടിലും ബാക്കിയുള്ള പ്ലോട്ടിൽ ഇരുന്നൂറ് മരമുണ്ട്. അപ്പം ഈ ഒരു പ്രശ്നം ഇവർ പറഞ്ഞപ്പോഴത്തേന് ഇത്രയും മരമുണ്ട്, എൻ്റെ ഭാഗം ക്ലിയർ ആണെന്ന് കണ്ടപ്പോഴത്തേന് അവർ പിന്നെ പ്ലേറ്റ് മാറ്റി. പിന്നെ പറഞ്ഞു ആയിരത്തി അഞ്ഞൂറ് രൂപ തരാം, അവർക്ക് വേറെ അതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണ് എന്നെ ഈ പ്രശ്നത്തിൽ നിന്ന് ഇന്നലെ വീട്ടിൽ അവരുടെ വീട്ടിൽ വിളിച്ചു വരുത്തിയിട്ട് അവഹേളിച്ച് എന്നെ വിട്ടത്. രണ്ടാമത്തെ പ്രാവശ്യമാണ് ആ മോശമായിട്ട് സംസാരിച്ചു, ഇനി പൈസയൊന്നും തരാൻ പറ്റത്തില്ല, ഇത്രയും പൈസ വേണേൽ എടുത്തോണ്ട് പോകാൻ പറഞ്ഞു.
വീട്ടിൽ വിളിച്ച് മോശമായിട്ട് സംസാരിച്ചത്.
അപ്പം ഞാനത് എൻ്റെ മാന്യത കൊണ്ട് ഞാനത് എടുത്തില്ല. എനിക്ക് ജോലി ചെയ്ത പൈസ കറക്റ്റായിട്ട് കിട്ടാതെ ഞാൻ എടുക്കേണ്ട കാര്യമില്ല. അതുമല്ല ഇവരുടെ സ്വഭാവം വെച്ചിട്ട് ഈ ആയിരത്തഞ്ഞൂറ് രൂപ തന്നിട്ട് നാളെ പതിനയ്യായിരം രൂപ വാങ്ങിച്ചുകൊണ്ട് പോയി എന്ന് പറയും. കാരണം ഇതിന് തെളിവില്ലല്ലോ. കൈവഴി നമ്മുടെ കയ്യിൽ കൂടെ തരുന്ന പൈസയല്ലേ, അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ഒന്നും ഇല്ലാതെ തരുന്ന പൈസ ആയതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ചും വാങ്ങിക്കാത്തത്. നാളെ വീട്ടിൽ കയറി അവിടെ കാരണം എന്ന് പറഞ്ഞാൽ അവിടെ C C T V visuals ഒക്കെ ഉണ്ട്. ഞാൻ ഇന്നലെ പൈസ വാങ്ങിക്കാൻ വന്നിട്ട് പോയ ഒരു വിഷ്വൽസ് അവിടെ കാണും, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് അങ്ങനെയും കൂടെ പറയാം. അതുകൊണ്ട് ഞാൻ ഒരു പൈസ അവരുടെ കയ്യിൽ നിന്ന് കൈപ്പറ്റിയിട്ടില്ല. ഞാനത് പൈസ തിരിച്ചു കൊടുത്തിട്ട് ഞാൻ ഈ പോകുന്നത്. എനിക്ക് ഇത്രയും പൈസ ആവശ്യമില്ല, തരുവാണെങ്കിൽ എൻ്റെ ജോലി ചെയ്ത പൈസ തരണമെന്നാണ് ഞാൻ പറഞ്ഞത്.
സ്ത്രീയുടെ സ്വഭാവം എങ്ങനെയാണ് ജോലി സമയത്തൊക്കെ
ജോലി സമയത്തെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പുള്ളിക്കാരിക്ക് ആരെയും ഒരു വിശ്വാസം ഇല്ലാത്തൊരു രീതിയാണ് സംസാരിക്കുന്നത്. നമ്മളെ ഒരു ഞാൻ നമ്മളിപ്പോൾ ഒരു ജോലി ചെയ്യുന്നാലും ഒരു സൂപ്പർവൈസർ ഒരാൾ നിർത്തി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഓണർ സൂപ്പർവൈസറോടാണ് ചോദിക്കുന്നത്, എന്താണ് കാര്യങ്ങൾ, എങ്ങനെയാണ്, ഇതിൻ്റെ ക്വാണ്ടിറ്റി എത്രയാണ്. പുള്ളിക്കാരൻ ഓൾറെഡി എപ്പോഴും സൈറ്റ് സൈറ്റിലുണ്ട്.
ഈ ആ, ഈ മഞ്ജുള എന്നൊരു സ്ത്രീ അവിടെ സൈറ്റിൽ വരാറുണ്ടോ നിങ്ങളെ?
ഇല്ല, വരാറില്ല, അവർ വരാറില്ല. അവരിവിടെ നിന്നുകൊണ്ട് ആരെങ്കിലും പറയുന്ന കാര്യങ്ങൾ കേട്ടോണ്ട് സംസാരിക്കുകയല്ലാതെ പുള്ളിക്കാരിക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് വല്ലതും അറിയാം.
ഇവർക്ക് വേറെ എന്തെങ്കിലും സ്ഥാപനമുണ്ടോ?
ഇവർക്ക് ഈ Aurobindo school of eye visions എന്ന് പറഞ്ഞ അവിടെ ഒരു ഒരു സ്ഥാപനം കൂടെ നട- അവിടെയുള്ള സ്റ്റാഫുകൾക്ക് ഇനി ശമ്പളം കൊടുക്കുന്നുണ്ടോ എന്ന് ദൈവത്തിന് അറിയാം. അതൊന്നും അറിയാൻ പാടില്ല. ഇനി അനുഭവിച്ചവരെ പറയാം. ചില ഈ അനുഭവിച്ചവർ ഇത് ഈ ശമ്പളം കിട്ടാതെ വരുമ്പോൾ ഒന്നും രണ്ടും മാസത്തിൽ ജോലി ചെയ്തിട്ട് ഇവരെ അങ്ങ് പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. എന്നെ ഉൾപ്പെടെ എനിക്കറിയാൻ കഴിഞ്ഞത് ഇവരങ്ങ് പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. അപ്പം സാധാരണ ദൂരെ നിന്നൊക്കെ വന്ന ആൾക്കാർ, ഇതിനു മുമ്പ് നെടുമങ്ങാട് നിന്ന് വന്ന് ടാപ്പ് ചെയ്ത ഒരാളാണ്. ആ പുള്ളിക്കാരനെ എന്തോ ആരോപിച്ച് പറഞ്ഞു വിട്ടു. പുള്ളിക്കാരന് പതിനയ്യായിരം രൂപയോളം കൊടുക്കാനുണ്ടെന്ന്. പുള്ളി പിന്നെ പ്രതികരിക്കാനൊന്നും പോയില്ല, അവരങ്ങ് പോയി, ഈ ജോലി ഉപേക്ഷിച്ചിട്ട് പോയി.
ഈ പട്ടിയെ പോലെ ജോലി ചെയ്യിപ്പിച്ചിട്ട് ശമ്പളം
ആ പട്ടിയെ പോലെ ജോലി ചെയ്യിപ്പിച്ചിട്ട് അവർക്ക് ഒരു എമൗണ്ട് എത്തിക്കഴിയുമ്പം ഈ ആളിനെ അടുത്ത ആളിനെ അങ്ങ് ഈ ചെയ്തുകൊണ്ടിരുന്ന ആളിനെ തട്ടിക്കളഞ്ഞിട്ട് അടുത്ത ആളിനെ കൊണ്ടുവരും. അതാണ് അവിടെയുള്ള അവരുടെ ഈ പ്രോപ്പർട്ടിയുടെ അടുത്തുള്ള നെയ്ബർമാർ പോലും അങ്ങനെയാണ് പറഞ്ഞത്. നിങ്ങളെ ഇപ്പൊ കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങളെയും തട്ടിക്കളയും. അവർക്കൊരു ടാർഗറ്റ് എമൗണ്ട് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ തട്ടിക്കളയും. അപ്പൊ ഈ ബാക്കിയുള്ള ഇവരുടെ ഹോ- ഈ ഒരു സ്കൂള് നടത്തുന്നുണ്ട്, ഐ ഐ ഹോസ്പിറ്റലാണ് ഇവിടെ നടത്തുന്നത്. അതിലെ സ്റ്റാഫുകളുടെ വിവരം നമുക്കറിയില്ല, അത് എന്നെ സംബന്ധിക്കുന്ന ജോലിയല്ല. എന്നാലും ഇതുപോലെ ആയിരിക്കുമല്ലോ അവരുടെ പെരുമാറ്റത്തിൽ എല്ലാവരോടും ഒരുപോലെ ആയിരിക്കും. കഴിവതും ഇങ്ങനെയുള്ളവരുടെ വിശ്വാസം കറക്റ്റ് അറിഞ്ഞതിന് ശേഷം ആൾക്കാരൊക്കെ ജോലിക്ക് വരാവൂ. എന്നെ പോലെ ഒരു ചതി ആർക്കും പറ്റരുതെന്ന് എനിക്കുണ്ട്.
എന്തെങ്കിലും സ്വാധീനമുണ്ടോ ഇവർക്ക്
ഇവർക്ക് പൂർണ്ണമായിട്ട് സ്വാധീനമുണ്ട്. അതുകൊണ്ടാണല്ലോ പാർട്ടിപരമായിട്ടുമൊക്കെ സ്വാധീനമുണ്ട്.
പാർട്ടിപരമായിട്ട്?
കാരണം അതുകൊണ്ടാണ് എന്നോട് പറഞ്ഞത്, നീ ഇപ്പൊ കേസ് കൊടുത്തു കഴിഞ്ഞാലും ഇത് എസ് പി ഒ വല്ലതും വിളിച്ച് പറഞ്ഞാൽ ഇത് തീരാവുന്ന കേസേ ഉള്ളൂ, നീ വെറുതെ ഞങ്ങൾക്ക് തരേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ കൂലിപ്പണിയാണ്ട് നിനക്കിത് പൈസ തരേണ്ട കാര്യമില്ല, മനസ്സിലായില്ലേ? അങ്ങനെയാണ് അവർ പറയുന്നത്. കൂലിപ്പണിയാണ്ട് നിനക്ക് തന്നില്ലെങ്കിൽ ഞങ്ങൾ തന്നെന്ന് പറഞ്ഞാലും തന്നെന്ന് പറയുന്നത് കേൾക്കത്തുള്ളൂ. അപ്പം അതുകൊണ്ട് നീ ഇനി കിടന്ന് പറഞ്ഞിട്ടോ ചാടിയിട്ടോ ഇനി എന്താ ഇവിടെ കൊണ്ട് കേസ് കൊടുത്തിട്ടോ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടോ, ആ അല്ല ഇപ്പോഴും ജന്മിമാരുടെ ഭരണമുണ്ട്.
പണ്ടായിരുന്നു ജന്മിമാരുടെ ഭരണം, ഇതുപോലാണ്.
അത് പ്രത്യേകിച്ച് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ മൂന്ന് ഏക്കറുള്ള പ്രോപ്പർട്ടി അവിടെയുള്ള ആൾക്കാർ പറയുന്നതാണ്. ഇനി എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയത്തില്ല. ഇതൊക്കെ ഇവരുടെ ഇവരൊക്കെ ചതിച്ചും വഞ്ചിച്ചും ഒക്കെ ഉണ്ടാക്കിയെന്നാ പറയുന്നത്. പണ്ടുള്ള തേങ്ങയും തെങ്ങും ഒക്കെ ഒറ്റയ്ക്ക് വാങ്ങിച്ചിട്ട് ഇതൊക്കെ അവർക്ക് ലാസ്റ്റ് തീരെഴുതി കൊടുക്കേണ്ട അവസ്ഥയിലോട്ട് വന്ന് കുറച്ച് കർഷകരുണ്ട്, അവരുടെ വസ്തുവാണ് ഇതെന്നൊക്കെയാണ് അവർ പറയുന്നത്. ഞങ്ങളോട് പറയുന്നത് നിങ്ങൾ എത്രയും പെട്ടെന്ന് പൈസ കിട്ടിയില്ലേലും വേണ്ട, ജീവനും കൊണ്ട് രക്ഷപ്പെട്ടോളാണ് അവിടെയുള്ള ആൾക്കാർ പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇനി മേലിൽ എനിക്കിനി എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, ഇനി മേലിൽ ഒരാൾക്ക് ഈ റബ്ബർ ടാപ്പിങ്ങിനൊക്കെ ഇറങ്ങുന്നവരുടെ ദുരവസ്ഥയെന്ന് പറഞ്ഞാൽ ഇനി രാത്രി ഈ മൂന്ന് മണിക്കൊക്കെ തോട്ടത്തിലിറങ്ങി വല്ല പാമ്പ് കടിയൊക്കെ ഏറ്റു കഴിഞ്ഞാൽ അവിടെ കിടക്കത്തേ ഉള്ളൂ. ഈ പറയുന്ന മരിച്ചു കിടന്നാൽ പോലും ഒരു മനുഷ്യൻ അല്ലെ ഈ തോട്ടംകാരൊന്നും തിരിഞ്ഞു നോക്കത്തില്ല ആരും. അതുകൊണ്ട് ഇത്ര റിസ്ക് എടുത്ത് ജോലി ചെയ്യുമ്പോൾ ശമ്പളം കിട്ടാതെ വന്നേന് അത് ഭയങ്കര സങ്കടമായിപ്പോയി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പ്രതികരിച്ചത്. എനിക്ക് വേറെ ഒരിടത്തും പോയിട്ടൊരു ഒരു നല്ലൊരു റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം അത് വളരെ വിഷമം ഉണ്ടാക്കി എന്നില്ല. എൻ്റെ കുഞ്ഞിനെ പറഞ്ഞു തരും, എൻ്റെ അഞ്ച് വയസ്സായ എൻ്റെ മോനെ പറഞ്ഞു തരും, എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി. അതാണ് ഞാനിങ്ങനെ പ്രതികരിച്ചത്.